B J പിയുടെ നെടുങ്കോട്ടകൾ തകർത്ത് രാജ്യം മുഴുവൻ ശരിയായ ദിശയിൽ ചിന്തിച്ചപ്പോഴും തൃശ്ശൂർകാർ കാട്ടിയ മണ്ടത്തരത്തെ ഓർത്ത് സങ്കടമുണ്ടെങ്കിലും ദേശീയ തലത്തിൽ The Journo നിരന്തരമായി പുറത്തുവിട്ട കണക്കുകൂട്ടലുകൾക്ക് സമാനമായ ഒരു റിസൾട്ട് ഈ രാജ്യത്തുണ്ടാകുമ്പോൾ അത് വലിയ സന്തോഷം നൽകുന്നുണ്ട്. തൃശ്ശൂർ എന്ന ആ സങ്കടം മാറ്റിവെക്കാവുന്ന തരത്തിലുള്ള സന്തോഷം നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ എൻ ഡി എയിലുള്ള രണ്ടു കക്ഷികളുടെ അപ്രതീക്ഷിതമായ പ്രകടനമാണ് ബി ജെ പിയുടെ ഈ വലിയ തകർച്ചയ്ക്കിടയിലും അവർക്ക് ഭരിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഈ രണ്ടുപേർ എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രണ്ടുപേരാണ്. ഇന്ത്യയുടെ പ്രതീക്ഷയും അവിടെ കിടക്കുന്നു. മികച്ച സ്ഥാനങ്ങൾ കേന്ദ്രമന്ത്രിസഭയിൽ വാഗ്ദാനം ചെയ്താൽ പതിനഞ്ച് സീറ്റുകൾ കിട്ടാനിടയുള്ള nitish കുമാറും അത്രയും തന്നെ സീറ്റുകൾ കിട്ടാനിടയുള്ള ചന്ദ്രബാബു നായിഡുവും ഇന്ത്യ സഖ്യത്തോടൊപ്പം ചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതല്ല എങ്കിൽ മോദി പ്രധാനമന്ത്രിയാകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ മുപ്പത് സീറ്റുകൾ നേടാൻ പോകുന്ന ഈ രണ്ടു കക്ഷികൾക്കും സാധിക്കും എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ ഒരവസ്ഥയിലേക്ക് ഈ റിസൾട്ട് വന്നു നിൽക്കുന്നു എന്ന് പറയാൻ കഴിയുന്നത്. അതായത് ചന്ദ്രബാബു നായിഡുവിനോ nitish കുമാറിനോ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണ്ട എന്ന തോന്നലുണ്ടായാൽ മോദി മൂന്നാം ടേമിൽ പ്രധാനമന്ത്രിയാകില്ല. എന്തായാലും മോദിയുടെ ജനപ്രീതി ഇടിഞ്ഞു എന്നുള്ള കാര്യം ബി ജെ പി സമ്മതിക്കുമല്ലോ. ആർ എസ് എസ് ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ ഈ മോദിക്ക് പിന്നാലെ ഓടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ആർ എസ് എസിന് മോദിയോടുള്ള താല്പര്യം കുറഞ്ഞിരുന്നു എന്നുള്ളത് അടിവരയിടുന്നുണ്ട്. അപ്പോൾ ആർ എസ് എസിന്റെ മറ്റൊരു നോമിനി നിതിൻ ഗഡ്കരിയെ പോലുള്ള ഒരാളെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പിണങ്ങിപ്പോകാതെ പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറുവശത്ത് ഇന്ത്യ സഖ്യവും തന്ത്രം മെനയുന്നുണ്ട്. അവർ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ വരുന്നു. ഇപ്പൊ എക്സിറ്റ് പോളുകളുടെയൊക്കെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. അവർ പറഞ്ഞതിൻ്റെ ഏഴ് അയലത്ത് വല്ലതും സംഭവിച്ചോ? ഈ രാജ്യത്തിൻ്റെ ട്രെൻഡ് അവർ നിശ്ചയിച്ചതുപോലെയേ ആയിരുന്നില്ല. ഉത്തർപ്രദേശിൽ, രാജസ്ഥാനിൽ, ഹരിയാനയിൽ, തമിഴ്നാട്ടിൽ, അതുപോലെ പശ്ചിമ ബംഗാളിൽ ഒക്കെ ഈ എക്സിറ്റ് പോളുകളെല്ലാം പാടെ തെറ്റുന്ന കാഴ്ച. അതിഭയങ്കരമായ നേട്ടം ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാക്കാൻ സാധിച്ചു ഹിന്ദി ഹൃദയഭൂമിയിൽ എന്നുള്ളത് ഈ പറയുന്ന ഗോദി മീഡിയക്കാരെ പോലും ഞെട്ടിക്കുകയാണ്. അവർക്ക് വാക്കുകളില്ല. ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് നാനൂറ് സീറ്റ് വരെ മോദി എത്തുമെന്നൊക്കെ. എന്തായാലും ഈ മുപ്പത് സീറ്റുകൾ കിട്ടാൻ തൊണ്ണൂറ് ശതമാനം സാധ്യത നിലനിൽക്കുന്ന ജനതാദൾ യുണൈറ്റഡും ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിയും തീരുമാനിക്കും മോദിയുടെ ഭാവി. അവർ രണ്ടുപേരും ഏകസ്വരത്തിൽ അവർക്ക് ഏറ്റവും സുന്ദര സുരഭിലമായ ഒരു പദവി വാഗ്ദാനം ചെയ്യാൻ ഇന്ത്യ സഖ്യം തയ്യാറാവുകയാണെങ്കിൽ ഒരുപക്ഷെ അവർ ആ സഖ്യത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല.
nitish കുമാറിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണല്ലോ ഇന്ത്യ സഖ്യമൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ nitish Kumar ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകണം, ഈ പതിനഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് പിടിച്ചിരുന്നതെങ്കിൽ nitish കുമാറിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉറപ്പായും പ്രധാനമന്ത്രിയാകാൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴും ആ സാധ്യതകൾ അടയുന്നില്ല എന്നതാണ് പറഞ്ഞത്. മറ്റൊരു ജനതാ പാർട്ടി ഒരിക്കൽ കൂടി രാജ്യം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമ്മൾ അവസാന നിമിഷം വരെയും കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം nitish കുമാറിന് പ്രധാനമന്ത്രിയെന്നോ ഉപപ്രധാനമന്ത്രിയെന്നോ ഒക്കെ പറയുന്ന ഒരു പദവി വാഗ്ദാനം ചെയ്താൽ അദ്ദേഹം ഉറപ്പായും കൂടെ കൂടും. എന്തായാലും മോദി ഒരു ഉപപ്രധാനമന്ത്രിയെ വെച്ച് ഭരിക്കാനുള്ള സാധ്യതയില്ലല്ലോ. ബി ജെ പിക്കാർ അതിന് അനുവദിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. ഏതെങ്കിലുമൊക്കെ വകുപ്പുകൾ, ഇപ്പോൾ റെയിൽവേ പോലെയോ അങ്ങനെയൊക്കെയുള്ള വകുപ്പുകൾ കൊടുക്കുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ സഖ്യത്തിന് നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും കൂടെ കൂട്ടാൻ നല്ല മാർഗങ്ങളുണ്ട്. ഇപ്പോൾ മമതാ ബാനർജിയുമായൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ചന്ദ്രബാബു നായിഡു. ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളവും ഒരു തീരുമാനമെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ബി ജെ പിയെ ഇപ്പോൾ അവിടെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം, അപ്പോൾ കേസുകളൊക്കെ ഒഴിവായി കിട്ടണമെന്നുള്ളത് കൊണ്ട് ബി ജെ പിയുമായി കൂട്ടുകൂടിയതാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിലെത്താൻ ഒരു അവസരം തുറന്നിടുന്നു, ഒരു മികച്ച സ്ഥാനം വാഗ്ദാനം ചെയ്താൽ ചന്ദ്രബാബു നായിഡുവും ആ സഖ്യത്തോടൊപ്പം ചേരും. ഈ രാജ്യത്തിന്റെ വിധിയെഴുത്ത് കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട്. ആ രണ്ടുപേർ തീരുമാനിക്കും ഈ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച്. അത്രമാത്രം ബി ജെ പിയെ ജനം വെറുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴും നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ, ചെറിയ വിരലിലെണ്ണാവുന്ന ചില സംസ്ഥാനങ്ങൾ ഈ ബി ജെ പിയെ വാരിപ്പുണരാൻ തയ്യാറായി എന്നുള്ളത്, ഒരു സീറ്റൊക്കെയാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് ചെയ്യാൻ തയ്യാറായി എന്നുള്ളത് ദുഃഖകരമായ ഒന്നായി തന്നെ അവശേഷിക്കുന്നുണ്ട്. വോട്ടെണ്ണൽ രണ്ടാം മണിക്കൂറിലേക്ക് കടക്കുന്ന ഈ നിമിഷത്തിൽ പ്രിയമുള്ളവരെ, നിങ്ങളിത് വിശ്വസിക്കുമോ? ബി ജെ പിയുടെ കോട്ടയെന്നവർ വിശേഷിപ്പിച്ചിരുന്ന ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ വൻ തരംഗം. ഉത്തർപ്രദേശിന്റെ സമസ്ത മേഖലകളിലും, മധ്യ ഉത്തർപ്രദേശ് ഒഴികെ ഈസ്റ്റേൺ യു പിയിലും വെസ്റ്റേൺ യു പിയിലും ഇന്ത്യ സഖ്യത്തിന്റെ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് ഈ ആദ്യ മണിക്കൂറിൽ ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റകൾ പ്രകാരമാണെങ്കിൽ പോലും സമാജ്വാദി പാർട്ടി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. അതിൽ പലതിലും ഗണ്യമായി അവർ ലീഡ് ഉയർത്തിക്കഴിഞ്ഞു. ഏഴ് സീറ്റുകളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നു. അങ്ങനെ മുപ്പത്തി ഒൻപതിടത്ത് ഇന്ത്യ സഖ്യം ഉത്തർപ്രദേശിൽ മാത്രം ലീഡ് ചെയ്യുകയാണ് എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ അത് അവിശ്വസനീയം എന്നല്ലാതെ മറ്റെന്താണ് പറയാനാവുക? എല്ലാ exit poll പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഉത്തർപ്രദേശിന്റെ എല്ലാ മേഖലകളിലും ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന്റെ മികച്ച പ്രകടനം ഉണ്ടാകുന്നു എന്ന വാർത്ത വരുന്നത്. ബി ജെ പിയുടെ ഒരു കോട്ട തകർന്നടിയുന്നു എന്ന വാർത്ത. മറ്റൊരു സന്തോഷമുള്ള വർത്തമാനം, congress ഈ ആദ്യ മണിക്കൂറിൽ തന്നെ അവരുടെ ഒറ്റയ്ക്കുള്ള സീറ്റെണ്ണം ലീഡ് നിലയുടെ കാര്യത്തിൽ നൂറ്റിമൂന്നിലേക്ക് ഉയർത്തിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ തവണത്തേതിന്റെ ഇരട്ടി സീറ്റിലേക്ക് congress എത്തുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഈ എക്സിറ്റ് പോൾ വീരന്മാരെല്ലാം പരമാവധി congress ഇന് എഴുപത്തിയഞ്ച് സീറ്റാണ് നൽകിയിരുന്നത് എന്ന ഇടത്താണ് ആദ്യ മണിക്കൂറിൽ തന്നെ congress സെഞ്ചുറി കടന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടത്. കഴിഞ്ഞ തവണ വെറും അഞ്ച് സീറ്റ് മാത്രമുണ്ടായിരുന്ന സമാജ്വാദി പാർട്ടി മുപ്പത്തിരണ്ട് സീറ്റുമായി മുന്നിൽ നിൽക്കുമ്പോൾ congress അൻപത്തിരണ്ടിൽ നിന്ന് നൂറ്റിമൂന്നിലേക്ക് ലീഡ് ഉയർത്തുമ്പോൾ ഈ രാജ്യത്തിന്റെ ട്രെൻഡ് മാറി മറിയുകയാണ് എന്ന് ഈ രണ്ട് മണിക്കൂർ പിന്നിടുന്ന വേളയിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം. അന്തിമ ഫലം വരുമ്പോൾ ചിരിക്കുന്നത് ഇന്ത്യ സഖ്യമായിരിക്കുമെന്നുള്ള കാര്യം. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് ഇന്ത്യ സഖ്യത്തിന് ലീഡ് ഉയർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ രാജ്യം ചിന്തിക്കുന്നത് ഇന്ത്യക്ക് അനുകൂലമായിട്ടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിന്റെ മികച്ച പ്രകടനമുണ്ടാകുന്നു. വടക്കേ ഇന്ത്യയിൽ ഹിന്ദി ഹെഡ്ലാൻഡിൽ ഗുജറാത്തിൽ പോലും ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ നാല് സീറ്റുകളിൽ വരെ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. മാറി മറിഞ്ഞ് ലീഡുകൾ വരുന്നുണ്ടെങ്കിലും നാലിടത്ത് congress ഇന് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത്. ഹരിയാനയിൽ ബി ജെ പിയെ മറികടന്ന് ലീഡിന്റെ എണ്ണത്തിൽ congress മുന്നിൽ നിൽക്കുന്നു എന്ന വർത്തമാനം. അതായത് ഇന്ത്യ മോദിക്കെതിരെ കൃത്യമായ വിധിയെഴുത്ത് നടത്തിയിട്ടുണ്ട്. ഇത്രയും അധികാര ദുർവിനിയോഗം നടത്തിയിട്ടും അവരുടെ എല്ലാ സോഴ്സുകളും ഉപയോഗിച്ചിട്ടും പണം വാരിയെറിഞ്ഞിട്ടും ജനം അവർ അനുഭവിച്ച ദുരിതത്തിനെതിരെ വോട്ട് ചെയ്തു എന്ന ഏറ്റവും വലിയ തെളിവ് ഈ മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്നു. ഉത്തർപ്രദേശാണ് അതിൽ മഹനീയമായ മാതൃക കാട്ടുന്നത്. സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ എന്ന് വെറുതെ പറയുന്നതല്ല, അങ്ങനെയാണ് ഈ മണിക്കൂർ നമുക്ക് നൽകുന്ന ആ ഹാപ്പിനെസ്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.